എ ഐ ലോകത്ത് അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ട പേരാണ് അരവിന്ദ് ശ്രീനിവാസന്റേത്. എ ഐ സെർച്ച് എഞ്ചിനായ പെർപ്ലെക്സിറ്റി സഹസ്ഥാപകനായ അദ്ദേഹം അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അമേരിക്കൻ മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് എ ഐ സെർച്ച് രംഗത്തെ അതികായകരായ ഗൂഗിളിനെ പോലും വെല്ലുന്ന തരത്തിലാണ് പെർപ്ലെക്സിറ്റിയുടെ വളർച്ച. I I T മദ്രാസിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ അരവിന്ദ് കാലിഫോർണിയ സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി സ്വന്തമാക്കി. തുടർന്നങ്ങോട്ട് open A I, Google, DeepMind എന്നിങ്ങനെ എ ഐ രംഗത്ത് അതികായകരായ കമ്പനികൾക്ക് വേണ്ടി അരവിന്ദ് ജോലി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആൻഡി കൺവിൻസ്കി, ടെന്നീസ് യാരറ്റ്സ്, ജോണി ഹോ എന്നിവർക്കൊപ്പം ചേർന്ന് അരവിന്ദ് Perplexity A I സ്ഥാപിച്ചത്. വെബിൽ നിന്നുള്ള ഉറവിടങ്ങൾ ഉപയോഗിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ടെക്സ്റ്റ് പ്രതികരണങ്ങൾക്കുള്ളിലെ ലിങ്കുകൾ ഉദ്ധരിക്കാനും ഉപയോഗിക്കുന്ന സംഭാഷണ സെർച്ച് എഞ്ചിനാണ് Perplexity A I. വെറും രണ്ട് വർഷങ്ങൾ കൊണ്ട് നിർമ്മിത ബുദ്ധിയുടെ ലോകത്ത് സമാനതകളില്ലാത്ത വളർച്ചയാണ് കമ്പനി നേടിയത്. ജെഫ് ബെസോസ്, എൻവിഡിയ തുടങ്ങിയ വമ്പൻ നിക്ഷേപകരും പെർപ്ലെക്സിറ്റിയുടെ യാത്രയ്ക്ക് കരുത്തു പകർന്നു. ഒൻപത് ബില്യൺ ഡോളറാണ് കമ്പനിയുടെ നിലവിലെ ആകെ മൂല്യം.